സ്പെയിനിലെ ഒരു കഫേയിലിരുന്ന് തണുത്ത സംഗ്രിയ കുടിച്ചുകൊണ്ട് വർക്ക് ഇമെയിലുകൾക്ക് മറുപടി നൽകുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. വെറുമൊരു സ്വപ്നമായി ഇതിനെ തള്ളിക്കളയണ്ട. ഈ സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് സ്പെയിൻ. ലോകമെമ്പാടുമുള്ള റിമോട്ട് വർക്കർമാരെയും ഫ്രീലാൻസർമാരെയും ആകർഷിക്കാനായി സ്പെയിൻ ഒരു പുതിയ വിസ അവതരിപ്പിച്ചിരിക്കുകയാണ്, ഡിജിറ്റൽ നൊമാഡ് വിസ. യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്ക് സ്പെയിനിൽ താമസിച്ചുകൊണ്ട് അവരുടെ സ്വന്തം ജോലി ചെയ്യാനുള്ള അവസരമാണിത്. ഏറ്റവും ആകർഷകമായ കാര്യം എന്താണെന്നോ? വെറും എഴുപത്തിയഞ്ച് യൂറോ, അതായത് ഏകദേശം എണ്ണായിരം രൂപയോളമാണ് ഇതിന്റെ ഫീസ്. പക്ഷേ ഒരു പ്രധാന നിബന്ധനയുണ്ട്. നിങ്ങളുടെ വരുമാനത്തിന്റെ കുറഞ്ഞത് എൺപത് ശതമാനവും സ്പെയിനിന് പുറത്തുള്ള സ്രോതസ്സുകളിൽ നിന്നായിരിക്കണം. അതായത് നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനി സ്പെയിനിന് പുറത്തായിരിക്കണം. അല്ലെങ്കിൽ ഒരു ഫ്രീലാൻസർ ആണെങ്കിൽ നിങ്ങളുടെ ക്ലയന്റുകൾ കൂടുതലും വിദേശത്തായിരിക്കണം. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ വിസ അപേക്ഷിക്കാൻ കഴിയുക എന്ന് നോക്കാം. ഒന്നാമതായി, നിങ്ങൾ യൂറോപ്യൻ യൂണിയനിലെ പൗരനായിരിക്കരുത്. രണ്ടാമതായി, നിങ്ങൾ സ്പെയിനിൽ നിന്ന് പുറത്തുള്ള ഒരു കമ്പനിയിൽ റിമോട്ടായി ജോലി ചെയ്യുന്ന ആളായിരിക്കണം. നിങ്ങളുടെ തൊഴിലുടമയായി കുറഞ്ഞത് മൂന്ന് മാസത്തെ ബന്ധമെങ്കിലും തെളിയിക്കണം. നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രീലാൻസ് ബിസിനസ്സോ ഒരു വർഷമെങ്കിലും പ്രവർത്തിക്കുന്നതായിരിക്കണം. ഈ വിസയുടെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ കുറഞ്ഞ ചിലവ് മാത്രമല്ല. വിസ ലഭിച്ചാൽ ഒരു വർഷം വരെ സ്പെയിനിൽ താമസിക്കാം. അതിനുശേഷം പുതുക്കാനും അവസരമുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും, അതായത് ഭാര്യ ഭർത്താവിനെയും കുട്ടികളെയും കൂടെ കൂട്ടാം. അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ വരുമാനം നിങ്ങൾക്കുണ്ടെന്ന് തെളിയിക്കണമെന്ന് മാത്രം. ബാഴ്സലോണ, മാഡ്രിഡ് പോലുള്ള വലിയ നഗരങ്ങളിലോ അതല്ല ശാന്തമായ കടൽത്തീര പട്ടണങ്ങളോ നിങ്ങൾക്ക് താമസിക്കാനായി തിരഞ്ഞെടുക്കാം. മികച്ച ഇന്റർനെറ്റ് സൗകര്യം, കിടിലൻ ഭക്ഷണം, സമ്പന്നമായ സംസ്കാരം, മനോഹരമായ കാലാവസ്ഥ എല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നു. അപേക്ഷാ നടപടികളും വളരെ ലളിതമാണ്. നിങ്ങളുടെ സ്വന്തം രാജ്യത്ത് നിന്നോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് വിസയിൽ സ്പെയിനിൽ ആയിരിക്കുമ്പോഴോ ഇതിനായി അപേക്ഷിക്കാം. നിങ്ങൾക്ക് റിമോട്ട് ജോലിയുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ, നിങ്ങളുടെ വരുമാനത്തിന്റെ തെളിവുകൾ, ക്രിമിനൽ റെക്കോർഡുകൾ ഒന്നുമില്ല എന്ന് വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെയാണ് പ്രധാനമായും വേണ്ടത്. ലോകമെമ്പാടും റിമോട്ട് വർക്ക് സാധാരണമാകുന്ന ഈ കാലത്ത് സ്പെയിനിന്റെ ഈ നീക്കം ഏഷ്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള ഫ്രീലാൻസർമാരെയും ഡിജിറ്റൽ നൊമാഡുകളെയും ആകർഷിച്ചു കഴിഞ്ഞു. കുറഞ്ഞ ചിലവ്, മികച്ച ജീവിത സാഹചര്യം, യൂറോപ്പിലെ ഷെൻഗൻ രാജ്യങ്ങളിലൂടെയെല്ലാം യാത്ര ചെയ്യാനുള്ള അവസരം, ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും ആകർഷകമായ ഓപ്ഷനുകളിൽ ഒന്നായി ഈ വിസയെ മാറ്റുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ ലാപ്ടോപ്പും പാക്ക് ചെയ്ത് സ്പെയിനിലേക്ക് ഒരു യാത്ര പോയാലോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.